പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുടുംബമില്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായി മാറും. സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം നടക്കുകയാണ് നരേന്ദ്രമോദിയുടെ കുടുംബം എന്ന പേരിൽ. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, അമിത്ഷാ എന്നിവർ സമൂഹമാധ്യമ പേജിൽ പേരിനൊപ്പം മോദി കി പരിവാർ എന്ന് ചേർത്ത് കഴിഞ്ഞു. അപവാദശരങ്ങളെ വിജയിക്കാനുള്ള ആയുധമാക്കുന്ന നരേന്ദ്രമോദി മാജിക് അത് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന കാര്യം തറപ്പിച്ചു പറയുകയാണ് രാഷ്ട്രീയ വിദഗ്ധർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ മോദിയുടെ കുടുംബം എന്ന പ്രചരണ വാക്യവുമായി ബി ജെ പി രംഗത്ത്. നരേന്ദ്രമോദിക്ക് കുടുംബമില്ല എന്ന ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ പരിഹാസത്തിന് മറുപടിയായാണ് ബി ജെ പിയുടെ പ്രചരണം. കഴിഞ്ഞ ദിവസം പാറ്റ്നയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ഇന്ത്യ സഖ്യത്തിലെ കുടുംബ ആധിപത്യത്തെ വിമർശിച്ച മോദിയെ ലാലു പ്രസാദ് യാദവ് പരിഹസിച്ചത്. മോദിക്ക് സ്വന്തമായൊരു കുടുംബമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നായിരുന്നു ലാലുവിന്റെ പരിഹാസം. തനിക്ക് കുടുംബവും കുട്ടികളും ഇല്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന ലാലുവിന്റെ ചോദ്യത്തിന് ഇന്ന് തെലങ്കാനയിൽ നടന്ന റാലിയിൽ മോദി ഉത്തരം നൽകി. ഇന്ത്യ എന്ന കുടുംബമാണ് എന്റേത്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും കുടുംബാംഗങ്ങളാണ്, ആരുമില്ലാത്തവർ മോദിയുടെ ബന്ധുക്കളാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് പോവുകയാണെങ്കിൽ അന്ന് രാഹുൽ ഗാന്ധിയുടെ ചൗക്കിദാർ ചോർഹെ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മോദിക്കെതിരായ പ്രചാരണമാണ് മോദിയെ ജയിപ്പിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിക്ക് കുടുംബമില്ല എന്ന ലാലുവിന്റെ പരിഹാസം മോദിക്ക് വൻ ജയം ഉറപ്പാക്കുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പ്രവചിക്കുന്നു. ബി ജെ പി നേതാക്കളെല്ലാം അവരുടെ സമൂഹ മാധ്യമ പേജുകളിൽ പേരിന്റെ കൂടെ മോദിക്ക് പരിവാർ എന്ന് ചേർത്ത് പ്രചാരണ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. വൈകാതെ ഇന്ത്യയിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരും അവരുടെ സമൂഹ മാധ്യമ പേജുകളിൽ മോദിയുടെ കുടുംബം എന്ന പേരിനൊപ്പം ചേർക്കുന്നതോടെ ഇത് വലിയൊരു രാഷ്ട്രീയ പ്രചാരണ പരിപാടിയായി മാറും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയുടെ ഭൂരിപക്ഷം കൂട്ടുന്ന വൻ രാഷ്ട്രീയ ആയുധമായി മോദിക്ക് പരിവാർ മാറും. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ തകർക്കാൻ തെരഞ്ഞെടുത്ത പ്രചാരണമായിരുന്നു ചൗക്കിദാർ ചോർഹെ. അന്ന് ബി ജെ പി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം അഴിച്ചുവിട്ടാണ് ഇതിന് മറുപടി നൽകിയത്. മേ ഭി ചൗക്കിദാർ ഹൂം എന്നതായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പി നടത്തിയ പ്രചാരണം. എല്ലാ ബി ജെ പി പ്രവർത്തകരും അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പേരിനൊപ്പം മേ ഭി ചൗക്കിദാർ ഹൂം എന്ന് ചേർത്ത് മോദിയും ഇതേ വാചകം ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകി. താൻ കാവൽക്കാരനാണെന്നും രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും മോദി രാജ്യമുടനീളം പ്രസംഗിച്ചു. അന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം അമ്പെ പരാജയപ്പെടുകയായിരുന്നു. മോദി ജയിച്ചു കയറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാലു പ്രസാദ് യാദവും മോദിക്ക് ഇതേ അവസരമാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇത് വലിയ ക്യാമ്പയിനാക്കി മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മോദിക്ക് സ്വന്തമായി ഒരു കുടുംബമില്ലാത്തതിനാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ച ആ ചോദ്യത്തിന് തിരഞ്ഞെടുപ്പിലൂടെ തന്നെ വളരെ ശക്തമായ മോദിയുടെ കുടുംബത്തെ കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രകടനം തന്നെ ഇത്തവണ ബി ജെ പി കാഴ്ചവെക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. രാജ്യത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് മറുപടിയുമായി ഇറങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ച തെലങ്കാനയിൽ മോദി നടത്തിയ പ്രസംഗത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ബി ജെ പി നേതാക്കളായ അമിത്ഷാ, ജെ പി നദ്ദ, നിതിൻ ഗഡ്കരി എന്നിവർ അവരുടെ സമൂഹ മാധ്യമ പേജിലെ പേരിനൊപ്പം മോദിയുടെ കുടുംബം എന്നുകൂടി ചേർത്തിരിക്കുകയാണ്. മുഴുവൻ ബി ജെ പി നേതാക്കളും ഈ പ്രചാരണ പരിപാടിക്ക് സമൂഹ മാധ്യമങ്ങളിൽ തുടക്കമിട്ട് കഴിഞ്ഞു. ചൗക്കിദാറിന് ശേഷം കുടുംബമില്ലാത്ത മോദിക്കൊപ്പം നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യയിലെ ജനങ്ങൾ. News desk Karma News.